എല്ലാവർക്കും നമസ്കാരം. പലരും ചിന്തിക്കും എന്തിനാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. എനിക്ക് മനസ്സിൽ തോന്നിയ കാര്യം പറയുന്നത് അത്രയേ ഉള്ളൂ. കാരണം ഞാൻ കൊമേഴ്സോ എക്കണോമിക്സോ MATHS ഓ സ്റ്റാറ്റോ പഠിച്ച വ്യക്തിയല്ല. എൻ്റെ ക്വാളിഫിക്കേഷന് ഞാൻ എം എസ് സി കെമിസ്ട്രിയാണ് കെമിസ്ട്രിയാണ് പഠിച്ചത്. പക്ഷെ എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറയട്ടെ. കാരണം മൂന്ന് പരീക്ഷയുടെ മെൻറ്റർ ഞാനായിരുന്നു. മൂന്ന് പരീക്ഷയുടെ, ഒന്ന് റിസർച്ച് അസിസ്റ്റൻറ്റ്, രണ്ട് സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റൻറ്റ്, മൂന്ന് RESEARCH OFFICER. റിസർച്ച് അസിസ്റ്റന്റ് പരീക്ഷയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നൊരു ബാച്ചായിരുന്നു അത്. ഒരുപാട് ഒരുപാട് കുട്ടികൾ പല പല തർക്കങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ ബാച്ചാണ്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ അതെല്ലാം മാറിപ്പോയി, നമുക്ക് വലിയ റിസൾട്ട് കിട്ടി. റിസർച്ച് അസിസ്റ്റന്റ് കഴിഞ്ഞപ്പം അടുത്ത സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് വന്നപ്പോൾ ഞാനത് പറഞ്ഞു, എനിക്ക് ഈ കോഴ്സ് ചെയ്യണം. അങ്ങനെ ഞാൻ ആ കോഴ്സ് എടുത്തു, അതിനെ റാങ്ക് ഫയൽ പ്രൊവൈഡ് ചെയ്തു. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിച്ചത് സ്റ്റാ മാസ്റ്റർ കീ അക്കാഡമിയിലായിരുന്നു. എനിക്ക് തോന്നുന്നു റിസൾട്ട് വരുമ്പോഴും ഒരു വലിയ വിജയം ഞങ്ങൾ നേടും. ഇപ്പോൾ മൂന്നാമതായിട്ട് റിസർച്ച് ഓഫീസറും നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് മൂന്ന് ബാച്ച് ഫിനിഷായ ഏക സ്ഥാപനമാണ് MASTER KEY ACADEMY, മൂന്ന് ബാച്ച്. അപ്പൊ അതുകൊണ്ട് തന്നെ പറയട്ടെ, എനിക്കിതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ മനസ്സിലായ കാര്യങ്ങൾ കൂടെ പറയാം. നിങ്ങൾ പഠിക്കുമ്പം ഒരു പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം പഠിക്കണ്ട, മൂന്ന് പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുക. ഏതൊക്കെയാണ് മൂന്ന് പരീക്ഷകൾ? Research officer, economics and statistics department. ഇപ്പൊ നിങ്ങൾ പഠിക്കുക, ഇപ്പൊ പഠിക്കുക. ഇപ്പൊ നമ്മൾ മുന്നിൽ ലക്ഷ്യമുണ്ട്, RESEARCH OFFICER പഠിക്കാം, ഗസറ്റഡ് റാങ്കാണ് പഠിക്കുക. അത് പഠിച്ചു, എക്സാം കഴിഞ്ഞു. നിങ്ങൾ ഒരിക്കലും ഇടവേളയിലേക്ക് പോകരുത്, ബ്രേക്ക് എടുക്കരുത്. അടുത്ത എക്സാമിന് പഠിക്കുക. ഏതാണത്? Research assistant, Kerala State Planning Board, അതിനുവേണ്ടി പഠിക്കുക. കാരണം ഇത് കഴിഞ്ഞ ഉടനെ അതിന് നോട്ടിഫിക്കേഷൻ വരും. അപ്പൊ അതിൻ്റെ എക്സാം കഴിഞ്ഞ് വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യില്ല, റെസ്റ്റ് എടുക്കരുത്, വീണ്ടും പഠിക്കുന്നതിന് വേണ്ടി സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ്. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ മൂന്ന് പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചാൽ ഉറപ്പായിട്ടും ഏതെങ്കിലും ഒന്നിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ഏതെങ്കിലും ഒരു പരീക്ഷയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്രാക്ക് ചെയ്യാൻ പറ്റും. കാര്യം ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഷഫിളായിട്ട് വരുന്നതാണ് കുറേ ടോപ്പിക്സുകൾ. നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ പറ്റും. ഒരു എക്സാം എഴുതി പരാജയപ്പെട്ടു, എൻ്റെ പരാജയം എഴുതുന്നത് മനസ്സിലായി, എനിക്ക് പറ്റിയ പാളിച്ച എവിടെയെന്ന് മനസ്സിലായി, ഇനി എന്ത് ചെയ്യണം, അതിൽ അതിൽ മോട്ടിവേറ്റ് ആയിട്ട് വീണ്ടും പഠിക്കുക, അടുത്ത എക്സാം എഴുതുക. അങ്ങനെ നിങ്ങൾ നിരന്തരമായിട്ട് ഈ മൂന്ന് എക്സാമുകൾ കൃത്യമായിട്ട് നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ട് പഠിക്കുകയാണ്, ഉറപ്പായിട്ട് ഞാൻ പറയട്ടെ നിങ്ങൾക്ക് ജോലി കിട്ടും. ഇനി ചിലർ സാറേ ഇനി നാലും അഞ്ചും കൊല്ലം വെയിറ്റ് ചെയ്യേണ്ടി വരുമോ? ഇല്ല. ഇപ്പൊ KERALA PSC രീതി അനുസരിച്ച് ഒന്നര വർഷം കൂടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരും. ഓക്കെ, എനിക്ക് ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് എന്ന കാര്യം, സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് പരീക്ഷ കഴിഞ്ഞിട്ട് റിസർച്ച് ഓഫീസറിനെ പറ്റി കുട്ടികളാണ് ഇങ്ങോട്ട് പറഞ്ഞത്. നമ്മൾ കോഴ്സ് ആരംഭിച്ചു. നമ്മൾ മാത്രമല്ല ഒരുപാട് ഓൺലൈൻ സ്ഥാപനങ്ങളെല്ലാം ആരംഭിച്ചു.
നമ്മുടെ ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് പരീക്ഷ വിജയം സക്സസ്ഫുൾ ആയതുകൊണ്ട് തന്നെ ആ കുട്ടികളെല്ലാം വന്ന് ജോയിൻ ചെയ്തു. അങ്ങനെയാണ് നോട്ടിഫിക്കേഷൻ മുന്നേ മൂന്ന് ബാച്ച് ആയത്. മൂന്നാമത്തെ ബാച്ചാണ് നമ്മൾ തുടങ്ങിയത് പിന്നീട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പറയട്ടെ മക്കളെ, ഇതാണ് ഞാൻ പറയാൻ വന്ന ഉപദേശം. ഇതാണ്, നിങ്ങൾ ഒരു കോഴ്സ് കഴിഞ്ഞാൽ പഠനം സ്റ്റോപ്പ് ചെയ്യരുത്. RESEARCH OFFICER കഴിഞ്ഞാൽ അടുത്ത് എന്ത് ചെയ്യണം? റിസർച്ച് അസിസ്റ്റന്റിന് പഠിക്കണം. നോട്ടിഫിക്കേഷൻ വന്നോളും. അത് എന്ത് ചെയ്യണം? അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? സ്റ്റാറ്റിസ്റ്റിക്സ് പഠിക്കണം. ഏതെങ്കിലും ഒരു പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റും, നൂറ് ശതമാനം ഉറപ്പാണത്. അപ്പൊ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. നിരന്തരമായി ശ്രമിക്കുന്നവർക്ക് ജോലി കിട്ടത്തുള്ളൂ. തോൽവിയിൽ ഒരിക്കലും നിങ്ങൾ എന്താ നിരാശരാവരുത്. നിരന്തരമായി പഠിക്കുക, നന്നായിട്ട് പഠിക്കുക, ആവശ്യത്തിന് പഠിക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ജോലി നേടാൻ സാധിക്കും. Thank you.